അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ചേഞ്ച് ഗ്രൂപ്പ് വളരെ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. വൈജ്ഞാനിക രംഗത്ത് നല്ല പ്രവർത്തനങ്ങളും മാതൃകാപരമായ മുന്നേറ്റങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രൂപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയും മെമ്പേഴ്സിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ആരോഗ്യപരമായ ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിജ്ഞാന ശാഖകളിൽ ആരോഗ്യ മേഖല വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ നാഫിയ ഇൽമ് എന്നൊക്കെ പറയാറുണ്ട്. ഉപകാരപ്രദമായ അറിവ് എന്ന് എന്ന അർത്ഥത്തിൽ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ദുനിയാവിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് രോഗമില്ലാതെ പ്രയാസങ്ങളില്ലാതെ എങ്ങനെ ജീവിക്കണം എന്നതാണ് ഹെൽത്ത് വിജ്ഞാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും മനുഷ്യോൽപത്തി മുതൽ ഇന്ന് വരെ ആരോഗ്യത്തിന് എല്ലാ ജനങ്ങളും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ രോഗം വളരെ കുറവായിരുന്നു. ആരോഗ്യ രംഗത്തുള്ള തിരു തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർശനങ്ങളായിരുന്നു അതിന് കാരണം. അന്നും അതിനുശേഷമുള്ള സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിലും അതിനുശേഷമുള്ള താബി കാലഘട്ടത്തിലൊക്കെ നമ്മൾ ചരിത്രം പരതിയാൽ ആരോഗ്യരംഗത്തുള്ള അവരുടെ സംഭാവനകളും അവരുടെ സംസ്കാരവും നമുക്ക് കാണാൻ സാധിക്കും. വൈജ്ഞാനിക രംഗത്ത് ഓരോ ശാഖകളെയും വർഗീകരിക്കുന്ന സമയത്ത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഇൽമു ഇൽമാനി ഇൽമുൽ അദിയാനി വൽ അബ്ദാനി എന്ന് പറഞ്ഞത് കാണാം. രണ്ട് തരത്തിൽ വിജ്ഞാന വിജ്ഞാന ശാ വിജ്ഞാനത്തെ വർഗീകരിക്കുകയും ഒന്ന് മതപരമായ അറിവും രണ്ടാമത്തേത് ശാരീരികമായ അറിവുമാണ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ നേരത്തെ മുൻഗാമികൾ മുൻ നൂറ്റാണ്ടുകൾ മുമ്പുള്ള ഒരു ചരിത്രം പരിശോധിച്ചാൽ അന്ന് അറിവ് വേർതിരിക്കുന്ന സമയത്ത്, വിഭാഗം തിരിക്കുന്ന സമയത്ത് ശാരീരിക അറിവ് എന്ന് പറയുന്നത് അതിലെല്ലാം ഒതുങ്ങിയിരുന്നു. കേവലം മെഡിക്കൽ സയൻസ് എന്ന് പറയുമ്പോൾ ഇന്ന് ഫിസിയോളജിയും അനാട്ടമിയും പത്തോളജിയും ഗൈനക്കോളജിയും പോലത്തത് മാത്രം ആയിട്ട് ഒതുങ്ങിയിരിക്കുന്നു. എന്നാൽ പണ്ട് കാലത്ത് ശരീരത്തെക്കുറിച്ച് പഠിക്കുക എന്ന് പറയുമ്പോൾ അതിൽ ജോഗ്രഫിയും വരും, ഭൂമിശാസ്ത്രം വരും, അതിൽ അസ്ട്രോണമി വരും, അങ്ങനെ പ്രകൃതിക്കുള്ള മാറ്റങ്ങൾ, എൻവയോൺമെൻറ്റ് തുടങ്ങി മൊത്തത്തിൽ എല്ലാ ശാഖകളും, മൊത്തത്തിൽ എല്ലാ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കി ആ തലത്തിൽ പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മതപരമായ അറിവല്ലാത്ത എല്ലാം കൂടി ശരീരത്തിൻ്റെ അറിവായിട്ട് അന്ന് പറഞ്ഞു വരുന്നത്. ഏതായാലും ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ആരോഗ്യപരമായ വിജ്ഞാനത്തിന്, അറിവിന് എന്നും സമൂഹം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമാണ് ശാരീരികമായ അറിവ് എന്ന് പറയുമ്പോൾ. ശരീരത്തിൻ്റെ അനാട്ടമിയും ഫിസിയോളജിയും പാത്തോളജിയും, അതായത് എല്ലിൻ്റെ ഘടനയും മസിൽസിൻ്റെ ഒറിജിനും ഇൻസെർഷനും, അതുപോലെ പാത്തോളജിയും രോഗമുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, രോഗമുണ്ടാകുമ്പോൾ ബാക്ടീരിയ ഏത് ബാക്ടീരിയയാണ് എന്നതല്ല സാധാരണക്കാർ പഠിക്കേണ്ടത്. അത് ആ വിഷയത്തിൽ ഗഹനമായി പഠിക്കുന്നവർ, ഡീപ്പായിട്ട് ഡിഗ്രി എടുക്കുന്നവർ പഠിക്കേണ്ടതാണ്. എന്നാൽ ആരോഗ്യരംഗത്ത് പൊതുജനത്തിനുണ്ടായിരിക്കേണ്ട അറിവ്, അവബോധം എന്ന് പറഞ്ഞാൽ എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, രോഗമില്ലാതെ എങ്ങനെ ജീവിക്കാം, prevention is better than cure. നമ്മളെപ്പോഴും കേൾക്കുന്ന അല്ലെങ്കിൽ പറയുന്ന വാചകമാണ്. പ്രതിരോധമാണ് മരുന്ന്, രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് എന്നത് നമുക്കറിയാം. അപ്പോൾ രോഗപ്രതിരോധം എങ്ങനെയൊക്കെ നമുക്ക് സാധിച്ചെടുക്കാം, രോഗമില്ലാതെ എങ്ങനെ ജീവിക്കാം. നമുക്കറിയാം, ഒരു രോഗം വന്നു മരുന്ന് കുടിക്കുന്ന സമയത്ത് ആ മരുന്നിൻ്റെ പാർശ്വഫലങ്ങൾ കാരണം ഒട്ട മറ്റനേകം അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഘട്ടങ്ങളിൽ ഇപ്പോൾ ആധുനിക വൈദ്യശാസ്ത്ര രംഗത്തൊക്കെ നമ്മൾ ഹോസ്പിറ്റലുകളൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് ബോധ്യപ്പെടുന്ന ഒരു വിഷയമാണ്, പലപ്പോഴും പല രോഗത്തിനും കഴിക്കുന്ന മരുന്നുകൾ കാരണമായി മാരകമായ അസുഖങ്ങൾ വരികയും ചിലപ്പോൾ മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മരുന്ന് കഴിക്കാതെ തന്നെ ജീവിക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ബോധം, ആ ഒരു അറിവാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആരോഗ്യരംഗത്ത് വായിക്കുകയും ആ ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആരോഗ്യപരമായ അറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും വേണം, നമ്മളത് പ്രചരിപ്പിക്കുകയും വേണം.
നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിൽ സ്കൂളുകളിലൊക്കെ ഒരുപാട് പഠനങ്ങൾ, ഒരുപാട് സിലബസുകളിൽ ഒരുപാട് വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കണക്കും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ചുള്ള ബയോളജിയൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ആരോഗ്യരംഗത്ത് ഒരു ആരോഗ്യവാനായി ജീവിക്കാനുള്ള മാർഗങ്ങൾ കറക്റ്റായി പഠിപ്പിക്കുന്നില്ല എന്ന് എൻ്റെ മാത്രം അഭിപ്രായമല്ല, മെഡിക്കൽ ഫീൽഡിലുള്ള നിരവധി വിശകരന്മാർ, നിരവധി ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ മെഡിക്കൽ സർവീസിലുള്ളവരുടെ മൊത്തത്തിലുള്ള അഭിപ്രായമാണ് വേണ്ടത്ര നമ്മുടെ സ്കൂളിലോ മദ്രസകളിലോ കലാലയങ്ങളിലൊന്നും ഹെൽത്തിയായിട്ട് ജീവിക്കാനുള്ള മാർഗങ്ങൾ, വഴികൾ പഠിപ്പിക്കുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും നമ്മുടെ ഇതുപോലുള്ള ഗ്രൂപ്പുകളിലും ഇതുപോലുള്ള ചർച്ചകളിലും പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ഹെൽത്ത് ടിപ്സിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സാധിക്കുന്നു. അത് വായിച്ചാൽ മാത്രം പോരാ, ഷെയർ ചെയ്താൽ മാത്രം പോരാ, ഉൾക്കൊള്ളാനുള്ള സന്നദ്ധത നമ്മൾ കാണിക്കണം. തടിയുള്ള ഒരാൾ, ആവശ്യത്തിലധികം വെയിറ്റുള്ള ഒരാൾ രാത്രി ഭക്ഷണം കഴിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് ആദ്യം ഭക്ഷണം കഴിക്കാതിരിക്കേണ്ടത്. മറിച്ച് അത് ഷെയർ ചെയ്ത് ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ എക്സസൈസ് ചെയ്യണമെന്ന് നമ്മൾ ഈ ക്ലാസ്സിലൊക്കെ പറയുന്ന സമയത്ത് ഇതൊക്കെ വെറുതെ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ആദ്യം ഒന്ന് എക്സസൈസ് ചെയ്യുക ഒരു ദിവസം, എന്നിട്ട് ഇത് ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മളാദ്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടാൽ അത് സമൂഹത്തിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കും. ആരോഗ്യപരമായൊരു ഭാവി, നമ്മുടെ ഭാവി തലമുറയെങ്കിലും ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കുമെന്ന് തീർച്ചയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വേദി ആഴ്ചയിൽ ഇൻഷാ അല്ലാഹ് ഹെൽത്ത് ടിപ്സായിട്ട് എല്ലാ ആഴ്ചയിലും വരും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഞാൻ ഇന്ന് പറയുന്നു പറഞ്ഞു വരുന്നത് ആരോ വിജ്ഞാന ശാഖകളിൽ ആരോഗ്യ വിജ്ഞാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഇന്നത്തെ ആരോഗ്യസ്ഥിതി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഇന്നത്തെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നേരത്തെ നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുമ്പ് മുമ്പുണ്ടായിരുന്ന പകർച്ചവ്യാധികളല്ല ഇന്ന് സമൂഹം നേരിടുന്ന വെല്ലുവിളി, ആരോഗ്യ വെല്ലുവിളി. മറിച്ച് non communicable disease, life style disease എന്നു പേരുള്ള അസുഖങ്ങളാണ്. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഹാർട്ട് രോഗങ്ങളും കിഡ്നി രോഗങ്ങളും ക്യാൻസറും ലിവർ രോഗങ്ങളും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ട്രോക്ക് പോലത്തെ അസുഖങ്ങൾ, ഇവയാണ് ഇന്ന് ലോകം നേരിടുന്ന ഹെൽത്ത് ക്രൈസിസ്. ഇതെന്തുകൊണ്ട് വരുന്നു? നമ്മുടെ ചിട്ടയിൽ, നമ്മുടെ ആരോഗ്യപരമായി നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ഒരു കൾച്ചറുണ്ടായിരുന്നു. അത് മാറ്റം വരുത്തി നമ്മൾ ഭക്ഷണ വിഷയത്തിലും ശരീരം അനങ്ങുന്ന വിഷയത്തിലൊക്കെ വളരെ ഒരു അപകടകരമായ ശൈലി സ്വീകരിച്ചതുകൊണ്ടാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗങ്ങൾ എന്ന പേരിൽ തന്നെ ഈ രോഗങ്ങൾ നമ്മെ ഇപ്പോൾ വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. രാത്രി ഉറക്കത്ത് ഉറങ്ങി രാവിലെ എണീക്കുമ്പോൾ മരിച്ചു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ പെട്ടെന്ന് അറ്റാക്ക് വരുന്ന അവസ്ഥ, സ്ട്രോക്ക് വന്ന് അങ്ങനെ, അല്ലെ കിഡ്നി തകരാറിലാവുന്ന, ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പഴയ കൾച്ചർ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ഭക്ഷണത്തിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മടങ്ങി വരണം. ചില ഭക്ഷണം നമുക്ക് പറ്റുന്നില്ല, നമ്മുടെ നാവിന് ടേസ്റ്റ് ഇല്ല. ഇത് നമ്മൾ വെറുതെ ഓരോന്ന് നമ്മൾ നേരത്തെ ഫീഡ് വെച്ച് വെച്ച കാര്യങ്ങളാണ്. നമുക്കതൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. നമ്മുടെ ശരീരത്തിന് ഏത് ഭക്ഷണമാണോ നല്ലത് അത് അതിൽ ടേസ്റ്റ് കണ്ടെത്തി കഴിക്കാനുള്ള മനസ്സ് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം ഇൻഷാ അള്ളാ. അപ്പോൾ നാച്ചുറൽ ഫുഡിലേക്ക് നമുക്ക് തിരിച്ചു പോകണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരോഗ്യ ദർശനങ്ങൾ ഏറ്റവും പ്രസക്തമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതിനെക്കുറിച്ചൊക്കെയുള്ള ഗഹനമായ പഠനങ്ങൾ നമുക്ക് നടത്തണം ഇൻഷാ അള്ളാ. ഓരോ ആഴ്ചയിലും ഓരോ വിഷയങ്ങൾ വെച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ച് നമുക്ക് വിശദമായി ചർച്ച ചെയ്യണം. വെയിറ്റ് കൂടുന്ന അവസ്ഥയാണ് ഇന്ന് പലരും നേരിടുന്ന വലിയൊരു ആരോഗ്യ പ്രശ്നം. എങ്ങനെ വെയിറ്റ് കുറക്കാമെന്നതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചർച്ച ചെയ്യണം. അതുപോലെ നിരവധി അസുഖങ്ങളിൽ ഭക്ഷണക്രമത്തിലൂടെ രോഗത്തിൻ്റെ കാഠിന്യം എങ്ങനെ കുറക്കാം, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. രോഗമില്ലാതെ ജീവിക്കാൻ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണം ഇൻഷാ അള്ളാ. സൗകര്യം പോലെ ഓരോ ആഴ്ചയിലും ഓരോ വിഷയവുമായി ഞാൻ വരും എന്ന് മാത്രം തൽക്കാലം പറഞ്ഞുകൊണ്ട് വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.